പൊന്നാര സുഹൃത്തുക്കളെ, നമുക്കൊരു ഈ ഒരു എസ് ഐ ആർ പൂരിപ്പിക്കാൻ ഒരുപാട് വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മൾ പലരും പറഞ്ഞു തരുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും ആളുകൾക്ക് അതൊരു പുടുത്തം കിട്ടിയില്ല, അത് എന്തൊക്കെയാണ് ചേർക്കുക എന്താ എന്നുള്ളത്. ഇപ്പൊ ഞാനിന്ന് രാവിലെ നമ്മുടെ പുൽവട്ടങ്ങളെ ഹോട്ടലിൽ വന്നപ്പോഴേ ഇവിടെ കുഞ്ഞുമാക്കൊണ്ട് ഇവിടെ അദ്ദേഹത്തിന്റെ ഒരു ആസാമിയാണ് ഇങ്ങനെ എഴുതി കുത്തി. എന്തായാലും ഇപ്പൊ ഇവിടെ രണ്ട് മൂന്ന് ആൾക്കാർ ഫോം കൊടുന്നു കൊടുത്തിട്ടുണ്ട്. അപ്പൊ എങ്ങനെയാണ് ഇതിന്റെ ഫോം പൂരിപ്പിക്കാന്നുള്ളത് നമുക്ക് കുഞ്ഞുമാക്കുവിനോട് ഇതിന്റെ എല്ലാ കാര്യവും ചോദിച്ചു നോക്കാം. ഏതായാലും അദ്ദേഹം പൂരിപ്പിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഇവിടെ. അത് കഴിഞ്ഞിട്ട് ഞാൻ മൂപ്പരെ കൊണ്ട് പറയിപ്പിക്കാം.
നമ്പർ ഇല്ല കേട്ടോ, അത് വേണ്ട.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇപ്പൊ തന്നെ ലൈവായിട്ട് തന്നെ ചോദിക്കാം.
ഏഹ് അന്ന് മൂപ്പെത്തിയില്ല, അന്ന് അന്ന് മൂത്തായി കേട്ടോ.
ചിലപ്പോ
ഭർത്താവ് മലപ്പുറം, കേരള, വണ്ടൂർ.
കുഞ്ഞുമാക്കോ
ആ ഒപ്പിടാ, ആ ഒരു മൂപ്പൊപ്പിടുക, ബി എൽ ഒപ്പിട്ട.
കുഞ്ഞുമാക്കോ നിങ്ങളൊക്കെ പറയോ? എന്നാ ഞാൻ മൈക്കൂട്ടോ പറയണം.
ഇതെങ്ങനെയാണ് ഇതിന്റെ സംഭവം പറഞ്ഞത്? എന്യൂമറേഷൻ ഫോറം ഇപ്പോ ബി എൽ ഒമാര് എല്ലാ വീടുകളിലും എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഫോറം എങ്ങനെ പൂരിപ്പിക്കണം എന്നുള്ളത് പിന്നെ അവർ പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിലും മൊത്തം കേരളത്തിലെ അല്ലെങ്കിൽ നമ്മുടെ വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ ബി എൽ ഒമാര് പല വിധത്തിലുള്ള അഭിപ്രായങ്ങളാണ് വോട്ടർമാരോടൊക്കെ പറയുന്നത്. ഒന്ന്, രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഒരാൾ ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മാതാപിതാക്കള്, സഹോദരങ്ങള്, അല്ലെങ്കിൽ വലിയമ്മ, വല്യച്ഛന് എന്നിവരുടെ പേരുകളൊക്കെ ചേർത്തിയാൽ മതിയെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വീഡിയോ ഉള്ളത്. എന്നാൽ ചില ബി എൽ ഒമാര് പറയുന്നത് പിതൃബന്ധം മാത്രമേ എഴുതാൻ പറ്റുള്ളൂ, മാതാ മാതൃബന്ധം പറ്റൂല എന്ന് എന്നൊക്കെയുള്ള ചില തെറ്റിദ്ധാരണകൾ പരത്തിയിട്ട് ഈ വോട്ടർമാരാകെ ആശങ്കയിലാണ്. എൻ്റെ അടുത്തുണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വ്യക്തമായ വീഡിയോ, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വ്യക്തമായ വീഡിയോയിൽ അദ്ദേഹം പറയുന്നുണ്ട്, രണ്ടായിരത്തി രണ്ടില് ഇപ്പൊ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട വ്യക്തിയുടെ പേര് വിവരങ്ങൾ രണ്ടായിരത്തി രണ്ടിൽ ഇല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കള്, അതല്ലെങ്കിൽ മാതാപിതാക്കളുടെ മാതാപിതാക്കള്, സഹോദരങ്ങള് എന്നിവരുടെ പേരും ക്രമ നമ്പറും എഴുതി എഴുതി ചേർത്താൽ യാതൊരു തടസ്സവുമില്ലാതെ തന്നെ കരട് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നത്. എന്നാൽ ഇത് ബി എൽ ഒമാർക്ക് വേണ്ടത്ര, ബി എൽ ഒമാരെ കുറ്റം പറയല്ല, ബി എൽ ഒമാർക്ക് വേണ്ടത്ര തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാര് ക്ലാസ് കൊടുക്കാത്തതിന്റെ ഒരു കുറവ് മൊത്തത്തിലുണ്ട്. ജനങ്ങൾ അങ്ങനെ ഭീതിയിലാണ്. പിന്നെ ഓരോ പണ്ഡിതന്മാരും മുറി മൊല്ലാക്കന്മാര് കുറെ പിന്നെ വോയിസുകൾ വിടുന്നുണ്ട്. പിന്നെ മുഖമക്കനിട്ടാല് പിന്നെ ഇത് പിന്നെ സ്കാൻ ചെയ്യുമ്പോൾ അവരെ വോട്ട് പോകും എന്നുള്ള തെറ്റിദ്ധാരണകളായ ഒരുപാട് ഉമ്മാമ കഥകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. അതിലൊന്നും ആരും പോകരുത് എന്നുള്ളത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നുണ്ട്. ഫോട്ടോ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാറ്റിയാൽ മതി. അതിപ്പോ ചില ആൾക്കാരെ ഫോട്ടോ ഒക്കെ പറ്റ ചെറുതായിരിക്കും, ഇപ്പൊ നല്ല മീശയൊക്കെ വന്ന് കിളിർത്ത ഫോട്ടോ ആയിരിക്കും. അപ്പൊ നമുക്ക് വേണമെങ്കിൽ മാറ്റിയാൽ മതി, ഇല്ല പ്രശ്നമൊന്നുമില്ല. അല്ലാതെ ഫോട്ടോ നിർബന്ധമാണെന്നൊന്നും ആരോടും പറയുന്നില്ല എന്നീ വിവരങ്ങളൊക്കെയാണ് ഇതിൽ പറയാനുള്ളത്. പിന്നെ രണ്ടായിരത്തി രണ്ടില് കെട്ടിച്ചു കൊണ്ടുവന്ന കുട്ടികളൊക്കെ രണ്ടായിരത്തി രണ്ടില് അവരെ മാതാപിതാക്കളെ അവിടുത്തെ നിയോജക മണ്ഡലത്തിനും ക്രമ നമ്പർ എഴുതണം. അപ്പൊ എഴുതുമ്പോ ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ കാളികാവ് ഇപ്പോൾ വണ്ടൂർ നിയോജക മണ്ഡലത്തിന്റെ ഭാഗമാണ്. രണ്ടായിരത്തി രണ്ടിൽ അത് നിലമ്പൂർ നിയോജക മണ്ഡലത്തിന്റെ ഭാഗമാണ്. അപ്പൊ അവിടെ പൂജ്യം മുപ്പത്തിരണ്ട് നിലമ്പൂർ തന്നെ എഴുതണം. അതല്ലെങ്കിൽ ഇത് ഡാറ്റ എൻട്രി ചെയ്യുന്ന സമയത്ത് പൂജ്യം മുപ്പത്തൊന്ന് എഴുതി വണ്ടൂരല്ലേ പൂജ്യം മുപ്പത്തൊന്ന് എഴുതി പോയാൽ അത് മാറ്റി വെച്ചിട്ട് പിന്നെ അവർക്ക് നോട്ടീസ് നൽകിയിട്ട് ഓലെ ഹിയറിങ്ങിന് നടത്തിയിട്ട് അവരെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുള്ളൂ. അപ്പൊ ആ കാര്യം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇപ്പൊ ഇവിടെ വണ്ടൂർ വണ്ടൂർ നിയോജക മണ്ഡലത്തിൽ പെട്ട ഉൾപ്പെട്ട കാളികാവ്, ചോക്കാടൊക്കെ രണ്ടായിരത്തി രണ്ടില് നിലമ്പൂരാണ്. വണ്ടൂർ നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെട്ടിരുന്ന തൃക്കലങ്ങോട്, പാണ്ടിക്കാട് പഞ്ചായത്തുകളൊക്കെ ഇപ്പോൾ മഞ്ചേരി നിയോജക മണ്ഡലമാണ്. അതുപോലെ തന്നെ അരീക്കോട് മണ്ഡലം പണ്ട് മഞ്ചേരിയായിരുന്നു, ഇപ്പൊ അത് ഏറനാട് മണ്ഡലമായിട്ടുണ്ട്. അപ്പൊ അരീക്കോടുന്ന്, എടവണ്ണെന്ന്, തൃക്കലങ്ങോടുന്ന്, പാണ്ടിക്കാടുന്ന്, ചോക്കാടുന്ന്, കാളികാവുന്ന് എന്ന എന്നിവിടങ്ങളിലൊക്കെ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന കുട്ടികളത് ഇവിടെ ചേർത്തുമ്പം അത് തെറ്റാതെ ചേർത്തിയാൽ മാത്രമേ പെൻഡിങ്ങിൽ വരാതൊക്കെയുള്ളൂ. പെൻഡിങ്ങിൽ വന്നാൽ പിന്നെ അതിന്റെ രേഖകളൊക്കെ ആയിട്ട് പോകണം. ഈ ഡാറ്റ എൻട്രി ചെയ്യുന്ന എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും ഇപ്പോ ഇത് അറിയണമെന്നില്ല. അപ്പോ അങ്ങനത്തെ കൺഫ്യൂഷനുകൾ ഒഴിവാക്കാതെക്കാൻ വേണ്ടിയിട്ട് ഈ ഫോറം ഫില്ല് ചെയ്യുമ്പോൾ അത് വളരെ ആലോചിച്ച് ചെയ്യണമെന്നാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്.
കുഞ്ഞിന്റെ മുന്നിലൊരു പേപ്പർ അതുപോലെ.
അതുപോലെ അതുപോലെ വോട്ടറുടെ പിന്നെ രണ്ടായിരത്തി രണ്ടിലെ വിവരങ്ങൾ ചേർക്കുമ്പോ ഉദാഹരണം പറയാ, ഉഷാകുമാരി, ഭർത്താവ് സുരേന്ദ്രൻ, ബന്ധം പിതാവ് എന്ന് രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ തെറ്റി വന്നിട്ടുണ്ട്. അപ്പോ അവിടെ രണ്ടായിരത്തി രണ്ടിലെ എങ്ങനെയാണോ ബന്ധം എഴുതിയത് അത് എഴുതിയിട്ട് പെൻസിൽ കൊണ്ട് ബ്രാക്കറ്റിൽ ഭർത്താവ് എന്ന് എഴുതുന്നത് നന്നായിരിക്കും. കാരണം മുകളില് സ്വന്തം വിവരങ്ങൾ എഴുതുമ്പോ അച്ഛന്റെ പേര് എഴുതും ചെയ്യും, അടിയില് ഭർത്താവിന്റെ പേര് അച്ഛൻ തന്നെ എഴുതുമ്പോ ഒരു കൺഫ്യൂഷൻ ആവും. അപ്പൊ അവിടെ ബ്രാക്കറ്റിൽ ഭർത്താവിന് ഭർത്താവ് എന്ന് എഴുതുന്നത് നന്നായിരിക്കും. അങ്ങനെ ഒരുപാട് അബദ്ധങ്ങളുണ്ട്. അതിന് പെൻസിൽ കൊണ്ട് മാർക്ക് ചെയ്യാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇതിൽ പറയുന്നത്. ഓക്കെ.
അപ്പൊ എന്തായാലും നല്ല വ്യക്തമായിട്ട് നമ്മുടെ കുഞ്ഞുമാങ്കാക്കൂടി പറഞ്ഞിട്ടുണ്ട്. വളരെയധികം ശ്രദ്ധിക്കുക. കറക്റ്റ് ഇത് നമ്മൾ ഈ ഒരു വീഡിയോ, അദ്ദേഹം പറയുന്ന ഒരു വീഡിയോ പിന്നെ നമ്മൾ മനസ്സിലായില്ലെങ്കിൽ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്ത് കറക്റ്റ് നോക്കുക. അപ്പൊ പുൽവെട്ടയിൽ വന്നപ്പോ ഇതിന്റെ ഇപ്പൊ ഇന്നോടെ എനിക്കൊക്കെ ഞാൻ ഇതുവരെ പൂരിപ്പിച്ചിട്ടില്ല. അപ്പൊ ഇതിൽ ഒരുപാട് ആൾക്കാർ ഇത് ചോദിക്കുന്നുണ്ട്, ഇത് എങ്ങനെയാണ് പൂരിപ്പിച്ചത്, എങ്ങനെയാണ് പിന്നെ ചോദിച്ചീമനെ ചോദിച്ചതിന് കണ്ടത് കണ്ടതും ഒക്കെ കണ്ടീമ കണ്ടതൊക്കെ കണ്ടത് ആൾക്കാർക്ക് മനസ്സിലാവൂല. അപ്പൊ എന്തായാലും വളരെ വ്യക്തമായിട്ട് നമ്മുടെ കുഞ്ഞുമാങ്കാക്കു ഇതിന്റെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോ പരമാവധി നമ്മൾ എഴുതുമ്പോഴൊക്കെ കറക്റ്റ് നോക്കിയിട്ട് എഴുതുക, അത് തെറ്റാതെ ഇരിക്കാതെയൊക്കെ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ഈ വിവരം എന്താ വെച്ചാൽ നമുക്ക് നമ്മുടെ നാട്ടിലൊരു സംഭവം ഇങ്ങനെ അറിയുന്ന ഒരു വ്യക്തി ഉണ്ടാവുമ്പോൾ അത് അറിയിച്ചു തരലിന്റെ ഒരു ബാധ്യതയും കൂടി ആയ നിലക്കാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അപ്പോൾ നമ്മുടെ രാവിലത്തെ ഞങ്ങളെ ഹോട്ടല് ഇവിടെ ഒരു തള്ളൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പൊ ചെയ്യാൻ നിൽക്കുന്നത്. അപ്പൊ അവിടെ വെച്ചാണ് ഈ വീഡിയോ പങ്കുവെക്കുന്നത്.